എന്റെ പ്രിയ സുഹൃത്തുക്കളെ, mammootty അടക്കമുള്ള ആളുകൾക്കൊക്കെ പ്രായമായി. ഇനി അവർ ചെയ്യുന്ന കഥാപാത്രങ്ങൾക്കൊക്കെ ഒരല്പ ശ്രദ്ധ കൊടുത്തിട്ടില്ലെങ്കിൽ ഇവരൊക്കെ കുടുങ്ങിപ്പോകുന്നേ, നമ്പർ വൺ ആയിട്ട് കുടുങ്ങിപ്പോകും. സുഹൃത്തുക്കളെ, ഇത് ഞാൻ പറയുന്നതല്ല, ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഉണ്ടായ ഒരു ഇഷ്യൂ ആണ്. തേജ എന്ന് പറയുന്ന ഒരു തെലുങ്ക് നടനുണ്ട്. അദ്ദേഹത്തോട് സോഷ്യൽ മീഡിയ ആളുകളൊക്കെ പറയുന്നൊരു ഡയലോഗ് എങ്ങനെയാണ്: നായികമാരുടെ കൂടെ ഇപ്പോൾ കെമിസ്ട്രി ഇല്ല, മമ്മൂട്ടിയെ കണ്ടുപിടിക്കൂ, രവി തേജയ്ക്ക് ആരാധകരുടെ അപേക്ഷാ കത്ത് എന്നുള്ളതാണ്. രവി തേജ അത്യാവശ്യം പ്രായമായിരിക്കുന്നു. അദ്ദേഹം ഇപ്പോഴും പത്തിരുപത്തിരണ്ട് വയസ്സുള്ളൊരു ചെക്കനാണ് എന്ന ധാരണയിലാണ് അഭിനയം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നായികമാരോടൊപ്പം കഷ്ടപ്പെട്ട് പിടിച്ച് നിന്ന് അഭിനയിച്ച് മുന്നോട്ട് പോകാനുള്ള എല്ലാ ശ്രമവും നമ്മുടെ mammootty അടക്കമുള്ള ആളുകളൊക്കെ സോറി തേജ ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. ഇനിയിപ്പോ ആരാധകര് എഴുതിയ സംഗതി എന്തെന്ന് വായിച്ചിട്ട് ഞാൻ കുറച്ച് ഇൻട്രസ്റ്റിംഗ് സംഗതി പറഞ്ഞുതരാം. ഈ അടുത്ത കാലത്ത് മമ്മൂക്കയും മോഹൻലാലും ഈ നടിമാരെ തെരഞ്ഞെടുക്കുന്നതിൽ ഒരല്പം ശ്രദ്ധിക്കുന്നുണ്ട് ശ്രദ്ധിക്കുന്നുണ്ട് കൃത്യമായും ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ സോഷ്യൽ മീഡിയയിലും ഈ എക്സ് പോസ്റ്റാണ് വൈറലായിക്കൊണ്ടിരിക്കുന്നത്. രണ്ട് പേജ് വലിപ്പമുള്ളൊരു കുറിപ്പാണ് ആരാധകർ നടന്നു വേണ്ടി നടനു വേണ്ടി എഴുതിയത്. തെലുങ്ക് സൂപ്പർ താരം രവി തേജയ്ക്ക് തുറന്ന കത്ത്. ഏ ഇപ്പോൾ നിങ്ങളുടെ നായികമാരോടൊപ്പമുള്ള കെമിസ്ട്രി വർക്കാകുന്നില്ല. എന്ത് തരം വേഷവും ചെയ്തുള്ളൂ, പക്ഷേ മമ്മൂട്ടിയൊക്കെ കാതൽ ചെയ്ത പോലെ ഒരു ഗേ കഥാപാത്രമാണെങ്കിലും കുഴപ്പമില്ലെന്നും ആരാധകൻ പറഞ്ഞു. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഈ എക്സ് പോസ്റ്റാണ് വൈറലായിക്കൊണ്ടിരിക്കുന്നത്. രണ്ട് പേജ് വലിപ്പമുള്ള ഒരു കുറിപ്പാണ് ആരാധകർ ഈ നടന് വേണ്ടി എഴുതിയ എന്ന രീതിയിൽ റിപ്പോർട്ടറിൽ വന്ന ഒരു വാർത്തയാണ്. രണ്ട് പേജോളമുള്ള ഒരു വലിയ റിപ്പോർട്ടാണ്, ഒരു വലിയ കത്താണ്. അതിൽ പറഞ്ഞിരിക്കുന്നത് മമ്മൂട്ടിയെ നോക്കൂ, mammootty ചെയ്യുന്നത് നോക്കൂ എന്നാണ്. അങ്ങനെയാണെങ്കിൽ mammootty ചെയ്യുന്നത് എന്ത് എന്ന് നമുക്ക് നോക്കണ്ട സുഹൃത്തുക്കളെ. ഞാൻ കൃത്യമായിട്ട് പറയാം. mammootty എന്ന് പറയുന്ന നടൻ ഈ അടുത്ത കാലത്ത് നമുക്കറിയാം പത്തെഴുപത്തിനാല് വയസ്സായി. അദ്ദേഹത്തിന്റെ ശരീരത്തിലും മറ്റൊക്കെ കാണാൻ തുടങ്ങിയിരിക്കുന്നു. അദ്ദേഹം ഇനിയൊരു കോളേജ് കുമാരന്റെ വേഷമൊക്കെ ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ചിലപ്പോൾ ചെയ്യാൻ സാധ്യത വളരെ കുറവാണ്, ചെയ്തുകൂടാന്നൊന്നുമില്ല. എന്നാലും ഇവിടെ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളൊന്ന്, ഇദ്ദേഹം തെരഞ്ഞെടുക്കുന്ന കഥാപാത്രങ്ങളുടെ ഒരു പ്രത്യേകതയാണ്. mammootty kambany എന്ന് പറയുന്ന ഒരു കമ്പനി ഉണ്ടായതിനു ശേഷം അതിലാണ് കാതൽ the core എന്ന് പറയുന്ന ഒരു സിനിമ വന്നത്. അതിൽ ജ്യോതിക എന്ന് പറയുന്ന ഒരു സ്ത്രീയാണ് തമിഴ്നാട്ടിൽ നിന്നും അഭിനയിക്കാൻ വിളിച്ചത്. നമ്മുടെ സൂര്യയുടെ വൈഫ് എന്നൊക്കെ പറയുന്നത് അങ്ങനെയൊന്നും പറയണ്ട, അവരവരുടെ പേര് കൊണ്ട് തന്നെ നിലനിൽക്കുന്ന ഒരാളാണ്. ജ്യോതികയായിരുന്നു അഭിനയിക്കാൻ വിളിച്ചത്. അതിലൊരു കോളേജ് കുമാരിയുമായിട്ടൊക്കെ ആടിപ്പാടി നടക്കുന്ന വേഷങ്ങളോ മറ്റൊന്നുമല്ല, ഒരു ഗൃഹസ്ഥനാണ്.
അത്യാവശ്യം മുതിർന്ന ഡിഗ്രിക്കൊക്കെ പഠിക്കുന്ന ഒരു മകളുള്ള ഒരച്ഛൻ. നോക്കൂ, അങ്ങനെ സങ്കല്പിക്കുമ്പം തന്നെ നമുക്ക് ആ ഒരു പ്രായത്തെ നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാൻ സാധിക്കുകയും നമുക്കത് ആക്സെപ്റ്റ് ചെയ്യാൻ കഴിയുകയും ജ്യോതികയൊക്കെ ആക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന ഒരു നായികയായിട്ട് മാറുകയും ചെയ്യും. എന്നാൽ തേജയ്ക്ക് സംഭവിക്കുന്ന അതല്ല. നമ്മുടെ mammootty ഇനിയിപ്പോൾ അടുത്ത സിനിമയിൽ അനശ്വര രാജനെയാണ് നായികയായിട്ട് വെക്കുന്നത് വിചാരിക്കുക, കുറച്ച് പ്രശ്നമായിരിക്കും. ഒരു കാരണവശാലും അത് ഒരു നായിക എന്ന് പറയുന്ന ഒരു രീതിയിലേക്ക് തിരഞ്ഞെടുക്കാനുള്ള സാധ്യത വളരെ കുറവായിരിക്കും. ഇനി ഞാൻ ഈ പറയുന്നത് നിങ്ങൾ ശ്രദ്ധിക്കണം. നോക്കൂ, മോഹൻലാൽ അദ്ദേഹത്തിന്റെ ഈ അടുത്ത കാലത്ത് ഇറക്കിയ ഒരു സിനിമ നമുക്കറിയാം, തുടരും. ആ തുടരും എന്ന് പറയുന്ന സിനിമയിൽ നായികയായിട്ട് കൊണ്ടുവന്നത് ശോഭനയാണ്. രണ്ടുപേരും നമുക്ക് കാണുമ്പോൾ തന്നെ ഓക്കെ, രണ്ടുപേരും ഓക്കെയാണ്, വിവാഹിതരായതാണ് എന്ന് നമുക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന ഒരു രീതിയിലേക്കാണ് കൊണ്ടുവന്നത്. അതിനേക്കാൾ ചെറുപ്രായത്തിലുള്ള ഒരുപാട് പെൺകുട്ടികൾ സിനിമാ മേഖലയുണ്ട്. അവരൊന്നും നായികയായിട്ട് ക്ഷണിച്ചിട്ടില്ല എന്ന് മനസ്സിലാക്കണം. ഇനി കണ്ണൂർ സ്ക്വാഡില് ഒരു ഫാമിലി സെറ്റപ്പ് ഒന്നും നമുക്ക് കാണിച്ചു തരുന്നില്ല. പിന്നെ നമ്മുടെ ഏറ്റവും ഗംഭീരമായിട്ടുള്ള സിനിമ നൻപകൽ നേരത്ത് മയക്കം എന്നുള്ള സിനിമയാണ്. ആ സിനിമയെ നോക്കിക്കോളൂ, അത്യാവശ്യം പ്രായമായ ഒരു ഭാര്യ തന്നെയാണ്. നടക്കാൻ വയ്യാത്ത, നടന്ന് നടന്ന് മുട്ടുവേദന വന്ന ഒരു സ്ത്രീയൊക്കെയാണ്, സ്ത്രീയായിട്ടാണ് അതിലത്തെ നായിക അഭിനയിക്കുന്നത്. അതിൽ തമിഴനായിട്ട് മാറിയിട്ടും ഒപ്പം അഭിനയിക്കുന്ന ഒരു നായികയെ കാണിക്കുമ്പോഴും അവർക്കും അത്യാവശ്യം ഒരു ഏജുണ്ട്. അതായത് സിനിമയിൽ ഇപ്പൊ ഈ അടുത്ത കാലത്തായിട്ട് നായിക സെലക്ഷനിൽ നന്നായിട്ട് ഇവർ ശ്രദ്ധിക്കുന്നുണ്ട് എന്നർത്ഥം. അല്ലെങ്കിൽ അവർക്ക് കിട്ടുന്ന കഥകൾ ഇങ്ങനെയാണ്. ഇനി ഈ ഒരു കാലഘട്ടത്തിൽ ഒരു എന്താ പറയുക, കോളേജ് കുമാരൻ കഥകളുമായിട്ട് ഇദ്ദേഹത്തിന് മുമ്പിലേക്ക് പോകരുത് എന്ന് കൃത്യമായിട്ടൊരു ബോധ്യമുള്ളതുപോലെ, അല്ലെങ്കിൽ മമ്മൂക്ക അടക്കമുള്ള മോഹൻലാൽ അടക്കമുള്ള നായകന്മാര് അങ്ങനെ സെലക്ട് ചെയ്തതുപോലെ തോന്നുന്നു. അതുപോലത്തെ റൊഷാക്ക് എന്ന് പറയുന്ന സിനിമ ഈ അടുത്ത കാലത്ത് തന്നെയാണ് മമ്മൂട്ടിയുടേതായിട്ട് നമ്മുടെ മുമ്പിലേക്ക് വന്നത്. റൊഷാക്ക് എന്ന് പറയുന്ന സിനിമയെ നോക്കുന്ന സമയത്തും അതിലത്തെ നായിക അത്രയ്ക്ക് ഭയങ്കര young and beautiful something like അങ്ങനെയൊന്നുമല്ല. ഈവൻ അതിൽ രണ്ടാമതായിട്ട് ഒരു പക്ഷേ ഇയാള് ഇയാളുടെ കുരുത്തക്കേട് കൊണ്ട് ഇയാളുടെ മനസ്സിലുള്ള പക കൊണ്ട് വിവാഹം കഴിച്ചേക്കാം എന്ന് നമുക്ക് സംശയം തോന്നുന്ന കഥാപാത്രവും നമുക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന ഒരു രീതിയിലുള്ള ഒരാളാണ്. ഇനി നമുക്ക് അതെല്ലാം കഴിഞ്ഞ് ഭീഷ്മപർവം എന്ന് പറയുന്ന സിനിമ എടുക്കാം. ഭീഷ്മപർവം ഭീഷ്മപർവത്തിലെ ആ ഒരു മനുഷ്യനൊരു കാമുകിയുണ്ട്. പക്ഷെ കാമുകി നമുക്ക് കാമുകിയെ നമുക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന രീതിയിലുള്ളൊരു രൂപമാണ്, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു പ്രായമാണ് കൊടുത്തിരിക്കുന്നത്. അതായത് കാലങ്ങൾ കഴിയും തോറും ഈ നായക നടന്മാർ എന്ന് പറയുന്ന ഇത്തരം ആളുകളെല്ലാം ക്യാരക്ടേഴ്സിനെ സെലക്ട് ചെയ്യുന്ന സമയത്ത്, ആ ക്യാരക്ടേഴ്സിന്റെ ഭാര്യമാരെ രൂപത്തെ സെലക്ട് ചെയ്യുന്ന സമയത്ത് സൂക്ഷിച്ചിട്ടില്ല എങ്കിൽ നല്ല ട്രോള് വരാൻ സാധ്യതയുണ്ടെന്ന് അർത്ഥം. അതാണ് പറഞ്ഞിരിക്കുന്നത്, നിങ്ങൾക്ക് പഴയ പോലെ മൈലേജ് ഒന്നുമില്ല. നിങ്ങൾ നായിക ഈ mammootty മോഹൻലാലൊക്കെ ചെയ്യുന്ന പോലെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ ശ്രമിക്കൂ. അല്ല ഇപ്പോഴും കോളേജ് കുമാരന്റെ വേഷവും മറ്റൊക്കെ ചെയ്യണം എന്നുള്ള വാശിയുമായിട്ട് തേജ താങ്കൾ പോകല്ലേ എന്നാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കത്തിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളെന്ത് പറയുന്നു? ബൈ.